കണ്ടൽ എഴുത്തിടം സംസ്ഥാനതല സാഹിത്യ സംഗമം ഉദിനൂർ സെൻട്രൽ AUP സ്കൂളിൽ വെച്ച് നടന്നു. ഇ പി രാജഗോപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മലയാളത്തിൽ അടുത്ത കാലത്ത് അങ്ങനെ ഒരു വാക്കില്ല. റൈറ്റർ എന്ന വാക്കിന്റെ വലിപ്പമുള്ളൊരു വാക്ക് നമ്മുടെ ഭാഷയിലില്ല. അപ്പോൾ അത് വേണമെന്നില്ല ആലോചനയിൽ തമിഴ്നാട്ടിൽ സ്വീകരിച്ച വാക്കാണ് എഴുത്താൾ. എഴുത്താൾ എന്ന് പറഞ്ഞാൽ എഴുതുന്ന ആൾ. അതാരോ സ്ത്രീയാവാം, പുരുഷനാവാം, അത് രണ്ടും അല്ലാതാവാം. ഇവിടെ ആ വാക്ക് നമുക്ക് കുറച്ചൊരു പ്രയാസമുണ്ടാവും. ശീലിച്ച കാര്യങ്ങൾ മാറാൻ വേണ്ടി ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും ജനാധിപത്യ ബോധമുള്ള പുതിയ റൈറ്റേഴ്സ് അവർ ഈ വാക്ക് നല്ലതല്ലേ എന്ന് ആലോചിക്കണേ. ഞാൻ നിർബന്ധിച്ച് പറയുന്നത്, നാളെ ഉപയോഗിക്കണമെന്ന് പറയില്ല. ഇത് ഈ വാക്ക് ഉപയോഗിച്ചുകൂടെ എന്നുള്ള ഒരു പരിഗണന വേണ്ടതാണ്. ഞാൻ പറയുന്നത്, എഴുത്താളുകൾക്ക് നല്ല അർത്ഥത്തിൽ ഈഗോ ഉണ്ട്. ഈഗോ ഈഗോ എന്ന് പറഞ്ഞാൽ അഹങ്കാരം മാത്രമല്ല കേട്ടോ. നമ്മൾ സാധാരണ ഇപ്പോൾ കേരള അഹങ്കാരികളല്ല, ഓരോ ദിവസം കൂടി കൂടി വരിക. അതുകൊണ്ട് ആളുകൾ ഈഗോ എന്നുള്ള വാക്കിൽ അഹങ്കാരം എന്നുള്ളതല്ല, ആത്മബോധം തന്നെ അടിസ്ഥാനപരമായിട്ടാണ് ആത്മബോധം. ഈ ആത്മബോധമുള്ള ആളുകൾക്ക് ഒന്നിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് ഒന്നിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാവില്ല.
എ വി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സാഹിത്യ സംഗമത്തിൽ ഒന്നാമത് ചെറുകഥാ അവാർഡും വിതരണം ചെയ്തു. അപർണ ആരുഷിയുടെ മൂമ പുരസ്കാരത്തിനർഹമായി. അൽത്താഫ് പതിനാറുങ്കൽ രചിച്ച നരനാരുകൾ, പി ബി വിനോദിന്റെ മണ്ണൂക്ക് അവൈന്തൂക്ക് എന്നീ രചനകൾ സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് അർഹമായി. ചടങ്ങിൽ വെച്ച് ഓർമ്മപ്പെയ്ത്ത് കവിതാ സമാഹാരം, ചൂണ്ടുവിരലറ്റങ്ങൾ കഥാസമാഹാരം, ഇനി ഞങ്ങളുടെ ചോദ്യങ്ങൾ ബാലസാഹിത്യം എന്നീ രചനകളുടെ പ്രകാശനം നടന്നു. സാഹിത്യ സംവാദത്തോടനുബന്ധിച്ച് എഴുത്തിന്റെ നവരാഷ്ട്രീയം, സ്ത്രീപക്ഷ വായനകളും പ്രസക്തിയും എന്ന വിഷയത്തിൽ ഇന്ദു മേനോൻ നയിച്ച സാഹിത്യ സംവാദവും നടന്നു. ബിഞ്ചുഷ മേലത്ത് മോഡറേറ്ററായി. ബിന്ദു ടി, ബിന്ദു ടി തെക്കുപുറം, വനജ എ എ, രാജി രാഘവൻ, കാവ്യ എം കല്ലന്താട്ട്, പുഷ്പ കൊളവയൽ, രാജി തുടങ്ങിയവർ സംവാദത്തിൽ പങ്കാളികളായി. 100 സാഹിത്യ പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കണ്ടൽ ത്രൈമാസിക പ്രഖ്യാപനവും നടന്നു. ബാബു പുളുക്കൂൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിന് പ്രസാദ് കണ്ണോത്ത് നന്ദി പറഞ്ഞു.